ഞാൻ എന്നെ പരിചയപ്പെടുത്തുകയാണ് മീഡിയ ആൻഡ് ഇൻഫർമേഷൻ കമ്മിറ്റി കൺവീനർ ആർ ജെ പ്രദീപ് ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിന് ട്രസ്റ്റിൻ്റെ ക്ഷണം സ്വീകരിച്ച് എത്തിയിട്ടുള്ള വിവിധ ദൃശ്യ ശ്രവ്യ മാധ്യമ പ്രവർത്തകരെ ട്രസ്റ്റിൻ്റെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു വേദിയിലുള്ള ഔദ്യോഗിക പാരവാഹികളെ പരിചയപ്പെടുത്തുകയാണ് ശ്രീ എസ് വേണുഗോപാൽ ട്രസ്റ്റ് ചെയർമാൻ ശ്രീമതി വി ശോഭ പ്രസിഡന്റ് ആറ്റുകാൽ ട്രസ്റ്റ് ശ്രീ ശരത് കുമാർ കെ സെക്രട്ടറി അറ്റുവൽ ട്രസ്റ്റ് ശ്രീമതി ഗീതാകുമാരി എ ട്രഷറർ എ ബി ടി ശ്രീ കൃഷ്ണൻ നായർ പി കെ വൈസ് പ്രസിഡന്റ് അദ്ദേഹം എത്തും ശ്രീ അനുമോദ് എസ് ജോയിന്റ് സെക്രട്ടറി അറ്റുവൽ ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊങ്കാല മഹോത്സവം ജനറൽ കൺവീനർ ശ്രീ രാജേന്ദ്രൻ നായർ ഡി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊങ്കാല മഹോത്സവം ജോയിൻറ്റ് ജനറൽ കൺവീനർ ജ്യോതിഷ് കുമാർ എന്നിവർ അദ്ദേഹം എത്തിയിട്ടില്ല എത്തും പിന്നെ നമ്മുടെ ബഹുമാനരേഖ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ട്രസ്റ്റ് ബോർഡ് അംഗങ്ങൾ മീഡിയ ആൻഡ് ഇൻഫർമേഷൻ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് മറ്റ് കാര്യ ഉത്സവം സംബന്ധിച്ചെല്ലാ കാര്യങ്ങളും ട്രസ്റ്റ് ഭാരവാഹികൾ വിശദീകരിക്കുന്നതാണ് രീതിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ സദസ്സിലുള്ള ദൃശ്യമാധ്യമ പ്രവർത്തക സുഹൃത്തുക്കൾ ട്രസ്റ്റ് കൂടംഗങ്ങൾ പ്രസ് പ്രസിൻ്റെ ഭാരവാഹികൾ എല്ലാവർക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിൻ്റെ പേരിൽ നമസ്കാരം അറിയിക്കുകയാണ് നിങ്ങൾക്ക് ഏവർക്കും അറിയാം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊങ്കാല മഹോത്സവം അഞ്ചാം തീയതി രാവിലെ പത്തിനുള്ള മുഹൂർത്തത്തിൽ കാപ്പുകെട്ടി കുടിയിരുത്തി ആരംഭിച്ചു കഴിഞ്ഞു ഇനി അതും അതിൻ്റെ കൂടെ തന്നെ ഏഴാം തീയതി രാവിലെ കുത്തിയോട്ട വ്രതം കുത്തിയോട്ട ബാലന്മാരുടെ വ്രതവും ആരംഭിച്ചു കഴിഞ്ഞു ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് പതിനാലാം തീയതിയുള്ള പതിമൂന്നാം തീയതി ഉള്ള ലോക പൊങ്കാല മഹോത്സവം അടുപ്പുവറ്റ ചടങ്ങിലേക്കാണ് ഇനി എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നത് രാവിലെ പത്ത് പതിനഞ്ചിനുള്ള മുഹൂർത്തത്തിലാണ് ആ ചടങ്ങ് നടക്കുന്നത് ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് പൊങ്കാല നിവേദ്യം നടത്തുന്നതാണ് ക്ഷേത്ര ക്ഷേത്ര ട്രസ്റ്റ് കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ട്രസ്റ്റ് ബോർഡ് മെമ്പേഴ്സും പല രീതിയിലുള്ള കമ്മിറ്റികൾ കൂടി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ എല്ലാം ഒരു പൂർണ്ണതയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് ആ വിവരങ്ങൾ സുഹൃത്തുക്കളെ എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ഇത്തവണത്തെ ഉത്സവത്തിന് ക്ഷേത്ര പരിസരത്ത് തന്നെ പൊങ്കാല ഇടുന്നതിലേക്ക് വേണ്ടി വളരെയേറെ സൗകര്യങ്ങൾ ട്രസ്റ്റ് നടത്തിയിട്ടുണ്ട് കൂടാതെ പാർക്കിംഗ് ഏരിയയ്ക്ക് വേണ്ടി പുതിയ സംവിധാനങ്ങൾ പാർക്കിംഗ് ഏരിയയ്ക്ക് മൂന്നാല് സ്ഥലങ്ങളിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അഞ്ചാം തീയതി പിന്നെ ഏറ്റവും പ്രധാന ഒരു ചടങ്ങാണ് ഉത്സവ സമയത്ത് നടക്കുന്ന താലപ്പുലി താലപ്പുലി മാർച്ച് പതിമൂന്നാം തീയതി രാവിലെ തന്നെ താലപ്പുലി ബാലുകമാർ ക്ഷേത്ര ദർശനത്തിലേക്ക് വേണ്ടി ഇവിടെ എത്തുന്നുണ്ട് അതിൻ്റെ ക്രമീകരണങ്ങളെ പറ്റിയെല്ലാം ഇവിടെ വിവരിക്കുന്നതാണ് ഇത്തവണ ഗ്രീൻ പ്രോട്ടോകോൾ പോലിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ വളരെ നിർബന്ധകരമായിട്ടുള്ള ഒരു കാര്യമാണ് കോർപ്പറേഷൻ അതിലേക്ക് വേണ്ടി മുൻകന് മുൻപന്തിയിൽ നിൽക്കുകയാണ് നാം എല്ലാ സ്ഥാപനങ്ങളിലും അന്നദാനം നടത്തുന്ന സ്ഥലങ്ങളിൽ ഭക്തജനങ്ങൾക്ക് ആഹാരം കൊടുക്കുന്ന സ്ഥലം വെള്ളം കൊടുക്കുന്ന സ്ഥലം ഇവിടെ എല്ലാം ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്ന പേപ്പർ കപ്പ് ഇത്തവണ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത് ട്രസ്റ്റിൻ്റെ അന്നദാനം കൊടുക്കുന്ന സ്ഥലത്തെല്ലാം സ്റ്റീൽ ഗ്ലാസ് ആണ് ഇത്തവണ ഉപയോഗിക്കുന്നത് പിന്നെ നിയമ ചൂടിൻ്റെ കാഠിന്യം കണക്കിലെടുത്തുകൊണ്ട് പൊങ്കാലക്കാർ പൊങ്കാല ഇടുന്ന സമയത്ത് നിശ്ചിത അകലം പാലിക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട് അതിൻ്റെ ആവശ്യകത ഇത്തവണ വളരെ കൂടുതലായിട്ടാണ് ഒഫീഷ്യലായിട്ട് ഡിപ്പാർട്ട്മെൻറിൽ നിന്നും അറിയിച്ചിട്ടുള്ളത് പിന്നെ ദേവിയെ പുറത്തെഴുന്നള്ളിപ്പിക്കുന്ന ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി മാർച്ച് പതിമൂന്നാം തീയതി തന്നെ രാ വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ചിന് കുത്തിയോട്ട പാലന്മാരുടെ ചൂരൽ കുത്ത് നടക്കും അത് കഴിഞ്ഞാലുടൻ തന്നെ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ദേവി പുറത്തെഴുന്നള്ളും പുറത്തെഴുന്നള്ളും മണക്കാട് പോയിട്ട് അവിടുത്തെ പൂജ രാവിലെ അഞ്ച് മണിക്ക് നടക്കും അതിനുശേഷം തിരിച്ച് ഒൻപത് മണിക്ക് ക്ഷേത്രത്തിൽ എത്തണമെന്നുള്ള ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആനയുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട് ആ നിയമങ്ങളെല്ലാം ട്രസ്റ്റ് മാക്സിമം അതിൻ്റേതായ രീതിയിൽ ആ ഉത്തരവുകൾ അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടാണ് മുമ്പോട്ട് പോയിരിക്കുന്നത് ഇതിൻ്റെ ഓരോ കൂടുതൽ പിന്നെ ഇതിൽ ഈ ഉത്സവ സമയങ്ങളിലെ ഒരു പ്രത്യേകതയുള്ളത് ഏഴാം ഉത്സവ ദിവസം അതായത് നാളെ നട തുറക്കുന്നതിന് ഏഴരയ്ക്ക് മാത്രം ദർശനം തുടങ്ങുകയുള്ളൂ എന്നുള്ള ഒരു പ്രത്യേകത മാത്രമേ ഈ ഉത്സവത്തിനുണ്ട് നാളെ ഏഴരക്ക് ശേഷം മാത്രമേ ഭക്തജനങ്ങൾക്ക് ദർശനമുള്ളൂ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ സെക്രട്ടറി വിവരിക്കുന്നതാണ് സർക്കാർ തലത്തിൽ നടത്തിയ അവലോകന അവലോകനകളുടെ അടിസ്ഥാനത്തിൽ എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളും ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിൻ്റെ ഭംഗിയായ നടത്തിപ്പിനുള്ള പ്രവൃത്തികൾ എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് പതിമൂന്നാം തീയതി നടക്കുന്ന പൊങ്കാലയ്ക്ക് പൊങ്കാലയ്ക്കുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഇപ്പോൾ ആയിട്ടുണ്ട് മീഡിയയ്ക്ക് ആവശ്യമായ ഓവൻ പാക്ക് ചെയ്യുന്നതിന് ക്ഷേത്രത്തിൻ്റെ മുന്നശത്തെ ടൈൽസ് ഇട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് മീഡിയ കണ്ണീരരുടെ നിർദ്ദേശമനുസരിച്ച് പാർക്കിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് ദേവി അടിച്ചോറിയത്തിന് മുന്നിലുള്ള സ്ഥലം ദൗർ ദൗർലധിൻ്റെ കണക്കിലെടുത്താണ് ഇങ്ങനെ ക്ഷേത്രത്തിന് മുന്നേശത്ത് ഈ ഓവികൻ്റെ പാർക്കിംഗ് മാറ്റിയിരിക്കുന്നത് എല്ലാ പത്രപ്രവർത്തകരും ഇതിനെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു കാരണം ഭക്തജനങ്ങൾ കഴിഞ്ഞ വർഷത്തേക്കാൾ ഏറെ ഇത്തവണ ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അതിനുവേണ്ടി വെ വളരെ വ്യക്തമായിട്ട് നമ്മളെ തൊഴുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തു നിന്നാണ് ആൾക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും പ്രവേശനം കൊടുത്തിരിക്കുന്നത് ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും കൂടി ഭക്തജനങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ് നാളെ ഏഴാം ഉത്സവ ദിവസം ഏഴ് മണിക്കാണ് പള്ളി ഉണർത്തലുള്ളത് സാധാരണ അഞ്ച് മണിക്കാണുള്ളത് അതായത് നാളെ ഏഴ് മണിക്കാണ് അപ്പോൾ അതിനനുസരിച്ച് ദർശനം ആൾക്കാർക്ക് ഏഴര മണിയോടുകൂടി ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ് ഉത്സവം വളരെ ഭംഗിയായി നടത്തുന്നതിനും വാർത്തകൾ പതിമൂന്നാം തീയതി വൈകുന്നേരം പതിമൂന്നാം തീയതി രാവിലെ ഒന്ന് പത്ത് പതിനഞ്ചിന് പൊങ്കല അടുപ്പ് കൂട്ടുന്നതും ഒന്ന് പതിനഞ്ചിന് നിവേദ്യവുമാണ് വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് കുത്തിവട്ട കുത്തിവട്ട ഏഴ് നാൽപ്പത്തഞ്ചിന് കുത്തിവട്ട കുട്ടികളുടെ ചുവരി കുത്തുകൾ നടത്തും പതിനൊന്ന് പതിനഞ്ചിന് നമ്മൾ ആ പുറത്തരുന്ന വിൽപ്പ് നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് മാർച്ച് പതിനാലാം തീയതി രാത്രി പത്ത് മണിക്ക് പത്ത് മണിക്ക് കാപ്പഴിച്ച് കുടിയെ കുടി കുടിയിറക്ക കുടിയിറക്കുന്നതും രാത്രി ഒരു മണിക്ക് കുടിയീർപ്പണത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊങ്കാല മോത്സവം അവസാനിക്കുന്നതുമാണ് ഉത്സവം വളരെ ഭംഗിയായി നടത്തുന്നതിനും വാർത്തകൾ ജനങ്ങൾക്ക് നൽകുന്നതിനും പത്രമാധ്യമങ്ങളെല്ലാം ചെയ്യുന്ന പങ്ക് വളരെ വലുതാണ് എല്ലാ പത്രമാധ്യമങ്ങൾക്കും ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ പൊങ്കാല മഹോത്സവത്തിൻ്റെ പറ്റിയും മറ്റ് പ്രധാന ക്ഷേത്ര വാർത്തകളും സമയബന്ധിതമായി നടത്തുന്ന പ്രവർത്തന പ്രചരണത്തിന് ട്രസ്റ്റിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു എല്ലാ ഭക്തജനങ്ങൾക്കും ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊങ്കാല മഹോത്സവത്തിൻ്റെ ജനറൽ കൺവീനർ ശ്രീ രാജേന്ദ്രൻ നായർ അവരുകൾ രണ്ടു വാക്കു സംസാരിക്കുന്നതാണ് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും ഇതുവരെ ഇതുവരെയും എല്ലാം നല്ല രീതിയിൽ നടന്നു പോവുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സഹായവും ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പൊങ്കാല മഹോത്സവം ഭംഗിയായിട്ട് കൊണ്ട് നട തീർക്കാൻ പറ്റത്തുള്ളൂ അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സാധാരണ പ്രതീക്ഷിച്ചുണ്ട് നേരത്തെ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ച പോലെ ദൃശ്യമാധ്യമ പ്രവർത്തനം പ്രവർത്തകരുടെ വാഹനങ്ങളും എല്ലാം തന്നെ പുതുതായി ഇത്ത ക്ഷേത്രത്തിന് മുന്നശമുള്ള ഏരിയയിൽ ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇത്തവണ കഴിഞ്ഞോണത്തെ പോലെ ഈ ദേവി ഓഡിറ്റോറിയത്തിന് മുമ്പേ അല്ല അവിടെ ആവുമ്പോൾ ആവശ്യം പോലെ സൗകര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത് അപ്പം ആ രീതിയിലുള്ള അറേഞ്ച്മെന്റ് നിങ്ങളുടെ സ്ഥല നിങ്ങളുടെ സൈഡിൽ നിന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഇവിടെ തിരിച്ചറിഞ്ഞ എല്ലാ ശ്രവ്യ മാധ്യമ പ്രവർത്തകർക്കും ട്രസ് കൂടെ നിങ്ങൾക്കും നമസ്കാരം ഇപ്പൊ ചെയർമാൻ സൂചിപ്പിച്ച ഈ യോബി വാനിന്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട് ഞങ്ങൾ ഇത്തവണ ഒരു രജിസ്ട്രേഷൻ കൂടി ഒന്ന് ഏർപ്പെടുത്തിയിട്ടുണ്ട് കാരണം അവിടെ വാഹനങ്ങൾ ക്രമമായി പാർക്ക് ചെയ്യുന്നതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളുടെ ഒബി വാൻ്റെ നമ്പർ ഒന്ന് ഒരു റിക്വസ്റ്റ് റിക്വസ്റ്റായിട്ടൊന്നും തരിക സ്പോട്ടിൽ തന്നെ അപ്രൂവൽ ആയിട്ട് തരാം കാരണം നിങ്ങൾക്ക് പോലീസിനോട് കൊടുക്കാനുണ്ട് കാരണം പൊങ്കാലക്കാർ ഇരിക്കുന്ന സ്ഥലത്തിന് അടുത്തായിട്ട് തന്നെയാണ് ഈ ഒബി വാനിടാനുള്ള സ്ഥലവും ക്രമീകരിച്ചിരിക്കുന്നത് അപ്പോൾ പോലീസിൻ്റെ അറേഞ്ച് സപ്പോർട്ട് കൂടി അവിടെ ഉണ്ടാവും അപ്പോൾ എത്ര വാഹനങ്ങളും ഉണ്ടാവുമെന്ന് എന്നറിയുന്നതിനും സ്ഥലം ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ എല്ലാ ചാനൽ പ്രവർത്തകരുടെയും അകമഴിഞ്ഞ സഹകരണം അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ നേരത്തെ നടന്ന മന്ത്രിതല അവലോകന യോഗങ്ങളിൽ ഒരു വാർത്ത ഉണ്ടായിരുന്നത് നമ്മുടെ എല്ലാ വർഷവും നടന്നു വരുന്ന പുഷ്പവൃഷ്ടി ഈ വർഷം ഉണ്ടായിരിക്കില്ല എന്നൊരു അറിയിപ്പുണ്ടായിരുന്നു എയർപോർട്ടിലെ റൺവേ മെയിൻ്റനൻസ് കാരണം ഇത്തവണ അത് സംസ്ഥാന സർക്കാരിൻ്റെ സപ്പോർട്ടും അദാനി എയർപോർട്ടിൻ്റെ അതോറിറ്റീസിൻ്റെ അകമഴിഞ്ഞ സപ്പോർട്ടും രാജീവ് ഗാന്ധി സെൻറ്റർ ഓഫ് ഏവിയേഷൻ ടെക്നോളജിയുടെ സപ്പോർട്ടും കണ്ട് ഇന്ന് രാവിലെ അതിനുള്ള അപ്രൂവൽ കിട്ടിയിട്ടുണ്ട് ഇന്ന് ഒരു ദിവസത്തേക്ക് പണി നിർത്തിവെച്ച് അന്നത്തെ ദിവസം പുഷ്പവൃഷ്ടി നടത്തുന്നതിലേക്കുള്ള സൗകര്യം അദാനി എയർപോർട്ട് ഒരുക്കി തരികയും ഇപ്പോൾ കളക്ടറേൻ്റെ കളക്ടറുടെ ഫൈനൽ അപ്രൂവൽ വേണ്ടി പോയിക്കുവാണ് ഇന്നലെ വെർബലി അപ്രൂവൽ കിട്ടിയിട്ടുണ്ട് അതും ഈ ഒരു അവസരത്തിൽ എല്ലാ പത്രദൃശ്യ മാധ്യമ മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയാണ് ഇതുവരെ ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ മുതൽ ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ വന്ന പത്രങ്ങൾ വരെയും നിങ്ങളുടെ എല്ലാവരും ഉത്സവം വളരെ നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്യുകയും പല പല ആൾക്കാരും പല സഹായങ്ങൾക്ക് വിളിച്ചത് ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരാൻ ശ്രമിച്ചിട്ടുമുണ്ട് എന്തെങ്കിലും പോരായ്മ നിന്നിട്ടുണ്ടെങ്കിൽ ശ്രമിക്കണമെന്നും തുടർന്നും എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എപ്പോഴും വേണമെങ്കിലും വിളിക്കാം നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടാവും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ദേവീനാമത്തിൽ എല്ലാവർക്കും ആശംസകളും അനുഗ്രഹങ്ങളും എപ്പോഴും ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം നമ്മുടെ നടപ്പന്തല ക്യൂ കോംപ്ലക്സ് ഇല്ലേ അതിനോട് ചേർന്ന് കിടക്കുന്ന ആ ഒരു ഇപ്പം തറക്കല്ലൊക്കെ ഇട്ട് കല്ലൊക്കെ പാകിയ ഇന്റർലോക്കൊക്കെ പാകിയ ഒരു സ്ഥലമുണ്ട് കുറച്ച് ഇന്നലെ ശിങ്കാരിമേള നടന്നില്ലേ ആ സ്പേസ് ജയറാമിന്റെ ശിങ്കാര്യമേള നടന്ന് കൂടുതൽ ഏരിയ ഉണ്ട് ഇവിടെ കഞ്ചപ്ഷൻ ആണ് ഇപ്പോൾ ഞങ്ങൾ പാർക്കിങ്ങിനൊക്കെ വേണ്ടി ഒരുപാട് പാർട്ടിഷൻ ചെയ്തായിരുന്നു പിന്നെ പോലീസിന്റെ വണ്ടി മൊത്തം ഇവിടെയാണ് പാർക്കിംഗ് വി ഐ പി വണ്ടി ഇവിടെ വരും അപ്പൊ നിങ്ങൾ എല്ലാ വർഷവും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അപ്പൊ അതിനൊരു ശാശ്വതമായ പരിഹാരം എന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ചത് അപ്പൊ എല്ലാവരുടെയും ഈ ഒരു ഫസ്റ്റ് വർഷമാണ് അവിടെ അപ്പൊ എല്ലാവരുടെയും സഹകരണം നല്ല ഉണ്ടാവണം തലേദിവസവും എല്ലാ വർഷവും കൊണ്ടിടാറ് ആ അപ്പൊ പോലീസിന് വണ്ടിയുടെ നമ്പറൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ നിങ്ങൾക്ക് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല അവിടെ വഴി ക്ലിയർ ആയിരിക്കണം അതിനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു അറേഞ്ച്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കാൻ വേണ്ടി തന്നെയാണ് ആ ഇല്ല ഞങ്ങൾക്ക് വിളക്ക് കേട്ട് കയറിയതിനു ശേഷം മാത്രമേ അവിടെ സ്റ്റാൻഡ് കെട്ടാൻ പറ്റുകയുള്ളൂ ഇത്തവണ വിളക്കേട്ട് കൂടുതലുമാണ് ആ ദിവസം അപ്പൊ വിളക്കേട്ട് അകത്ത് പന്ത്രണ്ട് മണിക്ക് ദീപാരനയ്ക്ക് ശേഷം മാത്രമേ വിളക്കെട്ട് അകത്ത് കയറത്തുള്ളൂ ഇപ്പൊ വിളക്കേട്ട് കയറി തിരിച്ചിറങ്ങി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് അത് ഒരു പ്രദക്ഷിണം വെച്ച് തിരിച്ചു വരണം ഫ്രണ്ടിൽ കൂടെ തന്നെ തിരിച്ചു വറങ്ങണം കെട്ടുന്നത് അതാണ് അതിന്റെ ഒരു പ്രശ്നം മറ്റു വാഹനങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും ചെയ്യുന്ന പോലെ പാർക്കിംഗ് തന്നെ അറേഞ്ച് ചെയ്യേണ്ടി വരും ഇല്ല എല്ലാ വർഷത്തെ പോലും അതിന്റെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻ ഉള്ളതായിട്ടൊന്നും പോലീസൊന്നും അറിയിച്ചിട്ടൊന്നുമില്ല അതാ പറഞ്ഞ ഒരു റിക്വസ്റ്റ് ഓബിവാൻ ആണോ മീഡിയ പാസ് ഒന്ന് ഇഷ്യൂ ചെയ്യും ഇത് കഴിഞ്ഞിട്ട് രജിസ്ട്രാർ ആയിട്ടുള്ള എല്ലാവർക്കും ഇന്ന് മീഡിയ പാസ് കഴിയുമ്പോ ആ അല്ല അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം ആ ഷ്യൂർ അതിന്റെ അത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം മീഡിയക്കാരൊന്ന് വിടുന്നതിന അപ്പോൾ ഇതിന് ആദ്യത്തത് വണ്ടിയിൽ വരാനുള്ളൊരു സൗകര്യം ഒരുക്കണം എന്നാൽ തീർച്ചയായിട്ടും പോലീസിൽ ആ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാം അവരെ ആ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉറപ്പുവരുത്താം അടുത്ത ഈ നമ്മുടെ സെക്യൂരിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ഇഷ്യൂ വിളിച്ച് പറഞ്ഞ പത്രക്കാർക്കെല്ലാം തന്നെ അപ്പോൾ തന്നെ സോൾവ് ചെയ്ത് കൊടുത്തു ആ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന ഒരു കാര്യം പറയാം കെട്ട് ചടങ്ങ് നടക്കുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും അകത്തായിരുന്നു ഒബ്വിയസ്ലി അങ്ങനെ തന്നെ ആയിരിക്കും ചടങ്ങ് ഞങ്ങൾ ഞങ്ങളകത്ത് വേണം ഈ സമയത്ത് കാപ്പ് കെട്ടുന്ന ആ പൊര ആ പുരയുടെ ഫ്രണ്ടിൽ നിന്ന് ക്യാമറക്കാർ ലൈവ് ചാനൽസ് ആണ് പത്രക്കാരെല്ലാം ക്യാമറ നേരെ അകത്തോട്ട് ഷൂട്ട് ചെയ്തു അവിടെ നിന്ന് ഭക്തജനങ്ങൾ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയത് കഴിഞ്ഞിട്ട് അകത്ത് വന്ന ഭക്തജനങ്ങൾ ഞങ്ങളുടെ അടുത്തായിരുന്നു കുതിര കയറിയത് മൊത്തം മേഡം ലെറ്റ് മീ കംപ്ലീറ്റ് പ്ലീസ് അങ്ങനെ വന്ന സമയത്ത് ഞാൻ അതും പറയാം മുഖ്യധാര തന്നെ തന്നെയല്ലായിരുന്നു ഇപ്പോഴത്തെ ഈ പുതിയ ഈ ഓൺലൈൻ പത്രങ്ങളൊക്കെ മീഡിയസ് ഉണ്ടല്ലോ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് അപ്പോൾ ഇവർക്ക് എല്ലാവരും ഐഡി ഐഡന്റിറ്റി കാർഡ് സ്ക്രൂട്ട്നൈസ് ചെയ്ത് കേട്ടാനുള്ള സാഹചര്യം അവിടെ എല്ലാവരും എടുത്തോട്ടെന്ന് വിചാരിച്ചു പക്ഷേ ഈ കാപ്പിട്ട് നടക്കുന്ന സമയത്ത് എല്ലാവരും അകത്ത് റെക്കോർഡ് ചെയ്യുമായിരുന്നു അപ്പം അങ്ങനെ വന്ന സമയത്ത് അവരും സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ ചൂട് ഇടപെട്ട് നേരിട്ടത് അവർ തന്നെയായിരുന്നു ആദ്യത്തിൽ അപ്പോൾ അവർ അങ്ങനെ റെസ്ട്രിക്ഷൻ വന്നു എന്നെ വിളിച്ച ആൾക്കാരോടുള്ള ഞങ്ങൾ സോറി പറയുകയും പിന്നീട് അവർക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് അന്ന് എല്ലാവരെയും അകത്തെടുക്കരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഒഴുകി ക്യൂ കോംപ്ലക്സ് തൊട്ട് പുറത്ത് എവിടെ വേണമെങ്കിലും എടുക്കാനും കുത്തിയോട്ട കുട്ടികളുടെ നമസ്കാരം എടുക്കാൻ ആവശ്യപ്പെട്ട ആൾക്കാർക്ക് ഞങ്ങൾ വിളിച്ച് പറഞ്ഞത് പ്രകാരം നിങ്ങൾക്ക് ഞങ്ങൾ ആവശ്യപ്പെടാം അപ്പോൾ തന്നെ വിളിച്ച് പറയും ഇന്ന ചാനലുകാർ വരും അവരെ അനുവദിക്കണം അതല്ലേ നല്ലത് അപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല നിങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കും അപ്പം അതിനുവേണ്ടി തന്നെയാണ് ഒരു കമ്മിറ്റി തന്നെ പ്രത്യേകം രൂപീകരിച്ചിരിക്കുന്നത് പത്ര ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളുടെ പ്രവർത്തനങ്ങൾ സുഖമായി നടക്കുന്നതിലേക്ക് കുറ്റമറ്റ രീതിയിൽ പോകാൻ വേണ്ടി തന്നെയാണ് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഷൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ മുൻകൂട്ട് അമ്പലത്തിൻ്റെ അകത്തേക്ക് പോകാനുള്ള സംഭവം സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളെ ഒരു മുൻകൂട്ടി അറിയിക്കുക ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഇന്നലെ തന്നെ തന്നെ ആരാണെന്ന് ഓർക്കുന്നത് ജനം ടീം ജയറാമിന്റെ പ്രോഗ്രാം വന്ന സമയത്ത് ജയറാമുമായിട്ടൊരു ഡിസ്കഷൻ പറ്റിയില്ല ഒന്ന് അറേഞ്ച് ചെയ്യാമോ എന്ന് ചോദിച്ചു പുള്ളിയുടെ പരിപാടി കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ ജി സിയുടെ റൂമിൽ വെച്ചതിനുള്ള സൗകര്യം എല്ലാവർക്കും ഒരുക്കി കൊടുത്തു കുത്തിയോട്ടെ കുട്ടികളുടെ നമസ്കാരം എടുക്കണമെന്ന് പറഞ്ഞു നമ്മൾ ഒരു ദിവസം സമ്മതിക്കാറുണ്ട് വിളിച്ച് പറഞ്ഞ പോലെ അനുവാദം കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പൊ നമുക്ക് നമ്മളോട്ടൊന്ന് അറിയിച്ചാൽ മതി നമുക്ക് എല്ലാവരെയും ആലോചിച്ചാൻ ബുദ്ധിമുട്ടുണ്ട് അതാണ് പ്രശ്നം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരിക്കലുമില്ല അല്ല അല്ല ഞാൻ അതാ പറഞ്ഞു ഇനിയിപ്പോൾ അങ്ങനെ ഒരു കവറേജ് അകത്തേക്ക് അങ്ങനെ വരുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദേവിയത് നിങ്ങൾ ചിലപ്പോൾ പുതിയ സെക്യൂരിറ്റീസ് ആയിരിക്കും അവർക്ക് അവരുടെ അറിയില്ലായ്മയായിരിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും സോറി അറിയുകയാണ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുതിയ ഉത്സവം പ്രമാണിച്ച് ടെമ്പറി എടുക്കുന്ന ആൾക്കാർക്കുണ്ടാവും പുറത്ത് നിൽക്കുന്നവര് മെജോറിറ്റി ടെമ്പററി ആൾക്കാരായിരിക്കും കാരണം ഉത്സവത്തിനാണ് കൂടുതൽ ആൾക്കാരുടെ ആവശ്യം ത്രീ സിക്സ്റ്റി ഫൈവ് ഡേസ് നമുക്ക് അത്ര ആവശ്യമില്ല അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം അതിലൊരു വിഷമം തോന്നരുത് ദേവിയുടെ ദേവി നാമത്തിൽ എല്ലാവരും ഖേദം രേഖപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യം വരുന്ന സമയത്ത് ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക നിങ്ങൾക്ക് വേണ്ട സൗകര്യം ഞങ്ങൾ അഷറിയും ഉറപ്പ് വരാം അമ്പലത്തിനകത്ത് റെസ്ട്രിക്ഷൻ ഉണ്ട് മാഡം അപ്പൊ അതെ അത് നമുക്ക് നോട്ട് ചെയ്യാം അത് കറക്റ്റ് ചെയ്യാം ഉത്സവത്തിനാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാ പറഞ്ഞു മാഡം എപ്പോഴൊക്കെ നിങ്ങൾ സഹകരണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് അത് വഴിക്കുന്ന എല്ലാവർക്കും ഏതാണ്ടൊക്കെ അറിയാന്നുള്ളത് തന്നെയാണ് അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ട് ദേവികൾ ഞങ്ങൾ അറിയിക്കുക നമുക്ക് തീർച്ചയായിട്ടും പരിഹാരം കാണാം ഞങ്ങള് ചെയ്യാൻ പറ്റുന്നതിന് ഞങ്ങളുടെ ഗ്രൗണ്ട് ഇത്തവണ കൂടുതൽ സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ ട്രസ്റ്റിന്റെ സ്ഥലം എവിടെയെല്ലാം ഉണ്ടോ അവിടെ എല്ലാ സൗകര്യങ്ങളും ഇത്തവണ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഫ്രണ്ടിലെ ഗ്രൗണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ ഒരുപാട് കൂടുതൽ സ്ഥലം ഇത്തവണ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ കീഴമ്പടവിയിലേക്ക് പോകുന്ന സ്ഥലമുണ്ട് അവിടെയുള്ള പ്രോപ്പർട്ടീസും പുതുതായിട്ട് കുറെ സ്ഥലങ്ങള് ക്ലിയർ ചെയ്ത് പൊങ്കാലിടാങ്ങൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് അതുകൊണ്ട് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ട്രസ്റ്റിന്റെ ഭാഗത്ത് തന്നെ ഒരുപാട് പൊങ്കാലിടാനുള്ള സൗകര്യങ്ങൾ കൂടുതലുണ്ട് ഞങ്ങളെ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞങ്ങളെ ഭാഗത്ത് തരുന്നത് ബാക്കിയൊക്കെ കോർപ്പറേഷൻ ആണ് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റുന്ന കാര്യമല്ല ആ അതെ അതെ അപ്പം വീടുകളുടെ മുറ്റത്തൊക്കെ തന്നെയാണ് സർക്കാർ കാര്യങ്ങളല്ല നമ്മൾ മറുപടി പറയുന്നത് ശരിയല്ല ബഹുമാനപ്പെട്ട മേയർ ഈ യോഗം നടത്തിയ സമയത്ത് കവടിയാർ മുതൽ തെക്കാട് ഹോസ്പിറ്റൽ വരെ റോഡ് ഹൈടെക് റോഡാക്കിയെന്നും അതിൻ്റെ രണ്ട് സൈഡിലുള്ള പാത്ത് വേയിൽ പുതുതായിട്ട് കള്ളട്ടൈലിട്ടിരിക്കുന്നുണ്ട് അവിടെ പൊങ്കാലയിടുന്നവർ ശ്രദ്ധിക്കണം അതിലൂടെ കൂടുതൽ കേടുപാടുകൾ വരുത്തരുത് എന്നുള്ള റിക്വസ്റ്റാണ് തന്നിട്ടുള്ളത് അപ്പം ഭക്തജനങ്ങൾ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ അതിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ് കോർപ്പറേഷൻ പ്രതീക്ഷിക്കുന്നത് സിക്റ്റായിട്ട് ഇടാൻ പാടില്ല എന്നുള്ള ഒരു രീതി പറഞ്ഞിട്ടില്ല പക്ഷേ അതേസമയം തന്നെ റൈലിനെ നഷ്ടം വരുത്താത്ത അല്ലെങ്കിൽ കേടുപാട് വരുത്താത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയുള്ളതാണ് മേയറുടെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് മീഡിയക്കാര് അത് സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ തയ്യാറാണ് അത് തന്നെ അതായത് മീഡിയക്കാർക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് ഔട്ട് തീർച്ചയായിട്ടും ഔട്ട് തരാൻ പറയാം എം സെവനാണ് നമ്മള് റെക്കോർഡ് ചെയ്യുന്നത് എം സെവനടുത്ത് എല്ലാ ചാനലിനും ഔട്ട് തരാൻ വേണ്ടി ആവശ്യപ്പെടുന്നതാണ് പിന്നെ ഇത്തവണ ചെയ്യുന്നത് ഈ ക്യാമറ വെക്കുന്ന പ്ലാറ്റ്ഫോം തന്നെ രണ്ടടിയും കൂടെ ഇത്തവണ പൊക്കുന്നുണ്ട് അപ്പൊ ഒരു ആങ്കിളില് കുറച്ചും കൂടെ വിസിബിലിറ്റി പണ്ടാരടുപ്പിൽ കിട്ടും ഉദ്ദേശിക്കുന്നത് ஆஹ் சந்தர் இது விசிபிலிடி கிட்டு வண்டியுள்ள நடபடிகள் ஓட்டு தயிர் ஆசியப்பட எல்லா சேனலிலும் தரா அப்ப கிடைத்தவர்கிட்ட ஒரு 우리 i a നയൻ ഫോർ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടും ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു ഓർഹിദാന്റെയും അതുപോലെയുള്ള ഇപ്പം ഇപ്രാവശ്യവും ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് അമ്മയുടെ പൊങ്കാല മഹോത്സവം വളരെ നന്നായിട്ട് എടുക്കാനുള്ള സൗകര്യം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് അതുപോലെ ഈ മീഡിയ പാസ് ഇന്നിപ്പോൾ ഇവിടെ വിതരണം ചെയ്യും അതുപോലെ ഓ വി വാനിൻ്റെ രജിസ്ട്രേഷൻ്റെ കഴിയുമെങ്കിൽ ഇന്ന് തന്നെ ഇവിടെ വാനിൻ്റെ നമ്പറും ഒക്കെ കൊടുത്തിട്ട് പോയാൽ പ്രയോജനകരമായിരിക്കും ഇവിടെ എത്തി ഈ അഞ്ച് ദിവസം ഈ ഇപ്പോൾ ഇന്ന് ആറാം ഉത്സവ ദിവസമായി അപ്പോൾ ഇതുവരെയുള്ള എല്ലാ കവറേജും വളരെ നന്നായിട്ട് പത്രത്തിലായാലും എല്ലാം വളരെ നന്നായിട്ട് വരുന്നുണ്ട് അപ്പോൾ അതിന് പ്രത്യേകം നന്ദിയുണ്ട് ഇന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് പാക്കറ്റിലാണ് വിതരണം ചെയ്യുന്നത് അതും അമ്മയുടെ പ്രസാദം വാങ്ങി നമുക്ക് പൊങ്കാല മഹോത്സവം വളരെ നന്നായിട്ട് ഇപ്രാവശ്യവും നടത്തി പിരിയാമെന്ന് ിക്കുന്ന എല്ലാര്ക്കും നന്നെ എല്ലാവർക്കും നന്ദി രൂപപ്പെടുത്തി അഞ്ചഞ്ചു പേരായിട്ട് ഒന്ന് പോകാനുള്ള ഒരു സംവിധാനം ചെയ്യണം ഫുഡ് പാക്കറ്റ്